നമസ്കാരം. കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ SIT അന്വേഷണത്തിൽ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് അദ്ദേഹത്തിന്റെ കുടുംബം കോടതിയിൽ ഹർജി നൽകിയതിന്റെ പിറകെ SIT ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കി. അവർക്കിപ്പോൾ ഉറക്കമില്ല, അവരിതിന്റെ പിറകെ ഓട്ടത്തിലാണ്. കോടതിയെ പറ്റിക്കണം, കോടതിയെ പറ്റിക്കാൻ ചില കുറേ കള്ളങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കിയൊരു കേസ് ഡയറി കോടതിയിൽ കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ അവർ കേസ് ഡയറി ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് AKG centre ആണോ, പോലീസിനെ സഹായിക്കുന്നത് AKG centre ആണോ, അതേ മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. അതായത് ഒക്ടോബർ 15-ന് നവീൻ ബാബു മരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ മരണശേഷം 10 ദിവസം കഴിഞ്ഞാണ് സംസ്ഥാന സർക്കാർ SIT ഉണ്ടാക്കുന്നത്. SITയിലെ കണ്ണൂർ ദീർഘകാലം കണ്ണൂർ ഇൻസ്പെക്ടറായിരുന്ന ഒരു ശ്രീജിത്ത് കൊടേരിയുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ ഒരു വിടുപണിക്കാരനാണ്, പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം കൂടെ ഉൾപ്പെട്ട അന്വേഷണ സംഘമാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ SITയുടെ മേൽ വിശ്വാസമില്ല എന്ന് കുടുംബം പറഞ്ഞതിൻ്റെ പിറകെ പ്രശാന്തിൻ്റെയും PP ദിവ്യയുടെയും ഫോൺ കോൾ രേഖകൾ തേടി ഇപ്പോൾ SIT സംഘം അന്വേഷണം ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ AKG സെന്ററിന്റെ നിർദ്ദേശം നിരന്തരം പോലീസിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഈ അന്വേഷണ സംഘത്തിന് കിട്ടുന്നുണ്ട്. അവരുടെ ഡയറക്ഷൻ പ്രകാരം തന്നെ ആണ് കോടതിയെ പറ്റിക്കാൻ ഈ രേഖകളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് തുടക്കം മുതൽ പ്രശാന്തിനെ ഈ കേസിൽ നിന്ന് രക്ഷിക്കാനായി തുടക്കം മുതൽ അദ്ദേഹത്തിനെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും AKG സെന്ററിലെ ഓഫീസ് സെക്രട്ടറിയും അടങ്ങുന്ന ഒരു സംഘം ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അദ്ദേഹം നൽകിയ കത്ത് വ്യാജമാണെന്ന് നമുക്ക് മനസ്സിലായതാണ്. ഏതായാലും ഇത്തരത്തിൽ പ്രശാന്തിനെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ പോലീസിന് അദ്ദേഹത്തിന്റെ ആ ദിവസങ്ങളിലെ ഫോൺ രേഖകൾ കോടതിയിൽ സമർപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ കോടതിയിൽ സമർപ്പിക്കുന്ന രേഖകൾ PP ദിവ്യയുടെയും പ്രശാന്തിന്റെയും അത് ഉണ്ടാവുകയും കോടതി അതിന്മേലൊരു CBI അന്വേഷണം, CBIയുടെ അന്വേഷണം ഉത്തരവിടുകയും ചെയ്താൽ CPM കണ്ണൂരും CPMലെ കണ്ണൂർ ഘടകവും CPMന്റെ സംസ്ഥാന ഘടകവും പ്രശാന്തിനും PP ദിവ്യയും പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കളക്ടർ നവീൻ ബാബു കളക്ടർ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ആദ്യ മൊഴിയിൽ PP ദിവ്യയെ ജയിലിലായിരിക്കുന്ന സമയത്ത് അവർക്ക് ജാമ്യം കിട്ടുന്നതിന് കാരണമായത് കളക്ടർ നൽകിയ കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. നവീൻ കെ ബാബു തന്നോട് തനിക്ക് അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം അദ്ദേഹത്തിന്റെ ക്യാബിൽ വന്ന് പറഞ്ഞത് തനിക്ക് തെറ്റുപറ്റി എന്ന് കള്ളം പറഞ്ഞു, അദ്ദേഹം തെറ്റുപറ്റി എന്ന് പറഞ്ഞത് ഒരു കള്ള പരാമർശമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അത് കുടുംബം അതിനെ എതിർത്തു. ഇപ്പോൾ ഏതായാലും പോലീസിന് CCTV ദൃശ്യങ്ങൾ ശേഖരിക്കേണ്ടി വരും. CCTV ദൃശ്യങ്ങൾ ഈ ചടങ്ങിന് ശേഷം അദ്ദേഹം ഈ മുറിയിൽ പോയോ എന്നുള്ള കാര്യമൊക്കെ തെളിയും. ഏതായാലും ഇപ്പോൾ രണ്ടാമത് വീണ്ടും SIT collector Arun K വിജയനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിച്ചിട്ടുണ്ട്. അരുൺ കെ വിജയൻ ആ ചോദ്യം ചെയ്യൽ ഈ പറഞ്ഞ കാര്യങ്ങൾ പരാമർശം നടത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇതാ ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് ഏറ്റവും അടുത്ത് തന്നെ നാളെ തന്നെ അദ്ദേഹം ഇതേ മൊഴിയൊക്കെ നൽകിയ ശേഷം അദ്ദേഹത്തിൻ്റെ IASൻ്റെ ഒരു ക്യാമ്പുമായി ബന്ധപ്പെട്ട് പോവുകയാണ്. പക്ഷേ കണ്ണൂരിലെ CPM സംസ്ഥാന ഘടകവും കണ്ണൂർ ജില്ലാ ഘടകവും മുഖ്യമന്ത്രിയും വരെ അരുൺ കെ വിജയനെ കണ്ണൂർ കളക്ടറായി ഇരുത്തും. കാരണം കണ്ണൂര് സഖാക്കളുടെ ഭൂമാഫിയ ബന്ധങ്ങളുടെ പല വഴിവിട്ട കാര്യങ്ങൾക്കും കണ്ണടച്ച ആളാണ് എതിർത്ത നവീൻ കെ ബാബുവിനെ അരുൺ കെ വിജയൻ ഒരു വേള, ക്ഷമിക്കണം, ഈ എല്ലാ ഭൂമാഫിയ ഇടപാടുകൾക്കും ഒരു വേള കൂടെ നിന്ന ആളാണ് അരുൺ കെ വിജയൻ. അതിനെ എതിർത്ത നവീൻ കെ ബാബുവിനെ അദ്ദേഹത്തിനെ പിന്നെ കൈക്കൂലിക്കാരനാണെന്നൊരു ആരോപണത്തിൽ ആക്കാൻ ശ്രമിച്ച ആളാണ് ഈ അരുൺ കെ വിജയൻ. ആയതുകൊണ്ട് തന്നെ അരുൺ കെ വിജയനെ CPM സംരക്ഷിക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസും AKG സെന്ററും തന്നെയാണ് തുടക്കം മുതൽ ഇതിലെ പ്രതി ചേർക്കാതിരിക്കുന്ന പ്രശാന്തിനെ സഹായിച്ചത്. അപ്പോൾ ഇപ്പോൾ ഈ കേസ് ഉണ്ടായ ശേഷം തുടക്കത്തിൽ മുതൽ CPM കുടുംബത്തോടൊപ്പമാണ് എന്ന് പറയുകയും പോലീസ് SITയെ നിർണയിച്ചത് മുതൽ ചതിക്കുകയുമാണ് ചെയ്തത്. ആയതുകൊണ്ട് തന്നെ CPMന്റെ വിശ്വാസം തങ്ങൾക്ക് വേണ്ട എന്ന് കുടുംബം പച്ചയ്ക്ക് പറഞ്ഞതിന്റെ ഫലമായാണ് ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നത്. ഇപ്പൊ ഇനി നമുക്കിതിൽ മറ്റൊന്നുകൂടെ പറയേണ്ടി വരും. അതായത് ചുഴലി പഞ്ചായത്തിന് കീഴിൽ ഈ പറയുന്ന CPM Kannur ഘടകം, CPMലെ പ്രാദേശിക നേതാക്കൾ, CPMലെ ജില്ലാ ഘടകം, സംസ്ഥാന നേതാക്കൾ വരെ നടത്തിയ അനധികൃത ഭൂമാഫിയ ഇടപാട്, ഖനന മാഫിയയിലെ, ചെങ്കൽ ഖനന മാഫിയയിലെ നിരവധി രേഖകൾ നവീൻ കെ ബാബുവിന്റെ കയ്യിൽ എത്തിയിരുന്നു. കൂടാതെ നമുക്കൊരു കാര്യം കൂടെ മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമതൊരു തവണ കൂടെ ഭരണത്തിലേക്ക് CPM എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ണൂരിലെയും തലശ്ശേരിയിലെയും തളിപ്പറമ്പിലെയും ഒക്കെ നിരവധി CPM പ്രവർത്തകർക്ക് ഒരു ശരിക്കുള്ളൊരു ദൂരവ്യത്യാസം പോലും ഇല്ലാതെ നിരവധി പെട്രോൾ പമ്പുകൾ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പ് ഒരു പമ്പുണ്ടെങ്കിൽ കുറച്ചപ്പുറത്ത് ചെറുപുഴയിൽ വീണ്ടും പമ്പുണ്ട്. അങ്ങനെ CPM സഖാക്കളെ വഴിവിട്ട് സഹായിക്കുന്ന സംസ്ഥാന നേതൃത്വവും മുഖ്യമന്ത്രിയും ഒക്കെ കൂടെ തന്നെ സഖാക്കൾ കാണിച്ച എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കേണ്ട ഒരു അവസ്ഥയിൽ വന്നതുകൊണ്ടാണ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ശരിക്കും കുഴങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ അവസാനം നാം അറിയുന്ന ഒരു മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കേസ് CBIക്ക് വിടണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം അത് പരിഗണിക്കേണ്ടി വരുന്ന ഹൈക്കോടതിയിലെ ബെഞ്ചിൽ ഈ കഴിഞ്ഞ ദിവസം അത് മാറ്റിവെച്ച ബെഞ്ച്, ആ ജഡ്ജിമാർ, ആ ജഡ്ജി അടങ്ങുന്ന ബെഞ്ചല്ല അടുത്ത ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ആദ്യ ആഴ്ചയിൽ വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ വരുന്നത് എന്നാണ് നാം അറിയുന്നത്. ആ ജഡ്ജ് നമുക്ക് ഇപ്പോൾ ഈ കേസ് ആദ്യം കേട്ട് CBI അന്വേഷണത്തിന്റെ പരിഗണനയിലേക്ക് നമുക്ക് നോക്കാം, പരിഗണിക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത സിറ്റിങ്ങിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ ജഡ്ജ് ദാ ഇപ്പോൾ മാറാൻ പോകുന്നു. ആ ബെഞ്ച് മാറി മറ്റൊരു ബെഞ്ച് വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. സാധാരണ ഇത്തരത്തിൽ ബെഞ്ച് മാറ്റം ഉണ്ടാകുന്നതാണ്. പക്ഷേ ആ കഴിഞ്ഞ തവണ ഇരുന്ന ജഡ്ജാണ് സർക്കാരിനെതിരെ ഭരണഘടനയ്ക്കെതിരെയൊക്കെ സജി ചെറിയാൻ വളരെ മോശമായിട്ടൊക്കെ ഭരണഘടനയെ പരാമർശിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെയും സർക്കാരിനെതിരെയും വളരെ കടുത്ത ഭാഷയിൽ പരാമർശിച്ച ആ ജഡ്ജസ് അടങ്ങുന്ന സംഘം മാറി ഇപ്പം മറ്റൊരു സംഘമാണ് വരുന്നത് എന്ന് പറയുന്നു. ഏതായാലും നവീൻ കെ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പം ആണ് നമ്മുടെ നീതിപീഠം. അവർ അങ്ങനെ നമ്മുടെ നീതിപീഠം അങ്ങനെ ചതിക്കില്ല എന്ന് തന്നെ കേരള സമൂഹം വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും CBIയിലേക്ക് ഈ കേസ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ CPMൻ്റെ ഭൂമാഫിയ, ഖനന മാഫിയ, അവരെ അവിടെ കാട്ടിക്കൂട്ടിയ എല്ലാ വിക്രിയകളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട്, നവീൻ കെ ബാബുവിൻ്റെ കുടുംബത്തോട്, നവീൻ കെ ബാബുവിനോട് കാണിച്ച ഗുണ്ടാപ്പണി, അദ്ദേഹത്തിൻ്റെത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള നിരവധി കേരള ജനത അറിയേണ്ട ഈ പറയുന്ന CPMൻ്റെ കണ്ണൂർ ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ കപടമുഖം പിച്ചു കീറപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. പിന്നെ ഇനി മറ്റു രാഷ്ട്രീയ പ്രലോഭനങ്ങൾ ഉണ്ടായാലേ ഇതിലെന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് കാണാനാകുകയുള്ളൂ. എല്ലാത്തിനും അതീതമായി ചില വഴിവിട്ട ബന്ധങ്ങൾ ഏത് മുന്നണികളിലും ഉണ്ടാകും. ആയതുകൊണ്ട് തന്നെ BJP കേന്ദ്രം ഭരിക്കുമ്പോൾ ഇനി മറ്റെന്തെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും ചാലകശക്തികൾ CBI അന്വേഷണം വന്നാലും ഇതിൽ ഇടപെടുമോ എന്നുള്ളതൊന്നും നമുക്ക് ഇപ്പോഴേ പറയാൻ കഴിയില്ല. ഏതായാലും നവീൻ കെ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കിട്ടണം എന്നുള്ളത് ഇന്ന് കേരള സമൂഹത്തിൻ്റെ കൂടെ ഒരു ആവശ്യമായി തീർന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.